Shri Saneeshkumar Joseph.
Sir, 73 ആളുകൾക്ക് ജീവഹാനി സംഭവിച്ച അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് മുതലപ്പൊഴിയിൽ സംജാതമായിരിക്കുന്നത്. മരണത്തെ മുഖാമുഖം കണ്ടാണ് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. പൂനെ ആസ്ഥാനമായിട്ടുള്ള CPWPRS എന്ന സ്ഥാപനം മുതലപ്പൊഴിയിലെ അശാസ്ത്രീയ നിർമ്മാണം സംബന്ധിച്ച് പഠനം നടത്തി DPR സമർപ്പിച്ചു എന്നും 164 കോടി രൂപയുടെ ഈ പദ്ധതി സംസ്ഥാന സർക്കാർ കേന്ദ്രം സമർപ്പിച്ചു എന്ന് മന്ത്രി നിയമസഭയിൽ ഉത്തരം നൽകി. പക്ഷേ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊരു DPR ലഭിച്ചിട്ടില്ല എന്നാണ് വാർത്ത. ഈ DPR സമർപ്പിച്ചു എങ്കിൽ എന്നാണ് ഈ DPR കേന്ദ്രത്തിന് സമർപ്പിച്ചത് എന്നും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ എന്നും വ്യക്തമാക്കാമോ?
Yes, Minister.
ആദ്യം വിശദീകരിച്ച ഉത്തരത്തിൽ തന്നെ തത്വത്തിൽ അംഗീകരിച്ചതിൻ്റെയും അതിൻ്റെ ഡേറ്റ് സഹിതം ഇവിടെ വിശദീകരിച്ചിരുന്നു.
Second question.
മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട് അദാനി കമ്പനിയുമായി 2018 സർക്കാർ കരാറിൽ ഏർപ്പെട്ടിരുന്നു. പ്രസ്തുത കരാർ 11/6/2024 അവസാനിച്ചു എന്നാണ് സർക്കാർ നിയമസഭയിൽ നൽകിയ ഉത്തരം. ഈ കരാർ പ്രകാരം ഡ്രഡ്ജിംഗ് പ്രവൃത്തി അദാനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കരാർ പ്രകാരമുള്ള പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിക്കാത്തതിന് അദാനി കമ്പനിക്കെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകുമോ?
Yes.
11/6/2024 കരാർ തീർന്നിരുന്നു എന്നുള്ളത് ശരിയാണ്. അതിനുള്ളിൽ തന്നെ ഞങ്ങൾ രണ്ട് വകുപ്പ് മന്ത്രിമാർ ചേർന്ന് അദാനിയുടെ പ്രതിനിധികളുമായി ചർച്ച ചെയ്ത് സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ദീർഘിപ്പിച്ച സമയം കൊടുത്തിട്ടുണ്ട്. അവരാ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.